നില്ല് നില്ല് നില്ല്. ഇതാണ് നമ്മളിന്ന് മോഷ്ടിക്കാനുള്ള വീട്.
ഇവിടെ നിന്നൊക്കെ വല്ലതും കിട്ടോടെ?
ഈ വീട്ടിൽ നിന്നാ, ഈ വീട്ടിലെ അടുത്തൊരു കൊച്ചിന്റെ കല്യാണമുണ്ട് അടുത്ത ആഴ്ച. അവിടുത്തെ സ്വർണ്ണം മൊത്തം നമുക്ക് നാളെ കയറി അറിയാം.
നാളെ? അപ്പൊ ഇന്നല്ലേ കാരണം?
അല്ല, ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് കയറണം നമ്മള്.
ആ അത് കറക്റ്റ് തന്നെ.
നമ്മളിനി അവിടെ നിൽക്കുന്ന സേഫ് അല്ല. ഇതാ പോവാ, വാ.
അറിയാ, ക്രിസ്മസിന് രണ്ട് ദിവസമായി. സാധനമൊക്കെ എടുത്ത് വയ്ക്കണ്ടേ?
എവിടെ കിളവണ ഈ സാധനമൊക്കെ നിന്റെ കൂടെ വരോടാ, പറക്കി വയ്യടാ. കഴിഞ്ഞ വർഷത്തെ പോലെ ആവല്ലേ ഇപ്രാവശ്യം? അതിന്റെ ഇങ്ങനെ ആ മാത്രമേ ഉള്ളൂ. നിനക്ക് കഴിഞ്ഞ നമ്മൾ വീട്ടിൽ കയറിയല്ലോ ഓർമ്മയുണ്ടോ? എന്തിനാ അവിടെ നടന്നിട്ട് നീ ആ വീട്ടിൽ കയറിയിട്ട് അവിടെ ഇരുന്ന് ആഹാരം മൊത്തം വലിച്ചാരി തിന്ന് അവിടെ കിടന്ന് ഉറങ്ങിയത് പോരാ, ആ വീട്ടിൽ കയറി നീ എന്തിനൊക്കെ ചെയ്തത്? കഴിഞ്ഞ നമ്മളെ വീട്ടുകാരെ പിടിച്ച് കെട്ടിയിട്ട് പോലീസിനോട് ഓർമ്മയുണ്ടോ? ഞാൻ ഇത്രയും നേരം വല്ല പറഞ്ഞ മനസ്സിലായോ നിനക്ക്? എന്തിനാ മനസ്സിലായി? എത്രയൊക്കെയായാലും പോട്ട്, ഇന്നത്തെ ഫോളോ അപ്പ് ആവാൻ നോക്കണേടേ. തല വിളിച്ചിട്ട് കൊണ്ടിരുന്നാ പോരെ. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇതേ സ്ഥലത്ത് തന്നെ എത്തണം കേട്ടല്ലേ? ഓക്കെ.
അരോളിന് ഡ്രസ്സൊക്കെ എവിടെയാടാ? വീട്ടിൽ കാണോടാ. ഫുള്ളും നാറ്റോണ്ടാ വെയിലത്തോണ്ടാ. പോയി എടുത്തിട്ട് വരാടാ. എന്നാ ഇത് നാറ്റോടാ. ഇത് നീ കൊണ്ട് വെയിലത്തേക്ക്.
ഈ ടുട്ടുവിനെ കാണാനുമില്ലല്ലോ, എവിടെ പോയി കിടക്കണമെന്തോ? എടാ ടുട്ടു, നീ എവിടെ കിടക്കണ്ടാ? ഇങ്ങോട്ട് വന്നാണ് പെട്ടെന്ന്, സമയം പോണ്.
എടാ സുട്ടുതാ, ഞാൻ വരണം.
എടാ പെട്ടെന്ന് വാടാ ഇങ്ങോട്ട്.
സുട്ടു ഇതെവിടെ പോയടേ? സുട്ടു സുട്ടു. നീ മോട്ടിക്കാനൊന്നും പോണ്ട, പത്തും കൂടെ മരത്തിന് എടുത്തോണ്ട് പോയാ മതി. സുട്ടുടേ ഞാൻ
ആരാ നീയാ? നീ എവിടെ പോയി കിടക്കേണ്ട? നീ ഇറങ്ങിയപ്പോ പെട്ടെന്ന് പോവുള്ളൂ. വാ പെട്ടെന്ന് പെട്ടെന്ന്. തന്നെ തൊപ്പിയൊക്കെ എന്താ?
മഞ്ഞടിക്കാൻ എനിക്ക് അമ്മ വന്നിട്ട്.
എന്റെ അമ്മ ബുദ്ധി. എന്റെ പൊന്നെ അവിടെ ഒരു കാട് ഏറിയില്ല കേട്ടോ. എല്ലാ കള്ളന്മാരും എല്ലാം കാണുമോ എന്തോ ഒരു പേടി.
എടാ മണ്ട, നമ്മളാണ് കള്ളന്മാർ.
മറന്നുപോയുടെ എന്തിനേ?
എടാ ഈ വണ്ടി കൊള്ളാൻ കൊണ്ടുപോയല്ലോ, നല്ല വണ്ടി.
കുഴപ്പമുണ്ട്, നാഞ്ചി ലോക്കാണ്, എടുക്കാൻ പറ്റില്ല.
ആ അല്ലെങ്കിൽ വേണ്ട. എവിടെയാടേ? നീ ഇവിടെ എന്തിനാ? വാ തിരിച്ചു പോവാ.
എടാ വണ്ടി കൊള്ളാം, നമുക്ക് കൊണ്ടുപോകണം. വാടാ.
ഇത് എടുത്തോണ്ടും പഴമല്ല, ബൈക്കാണ്. നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നാണ്.
ടുട്ടു, നമ്മൾ ഏകദേശം വീടിൻ്റെ അടുത്ത് എത്താറേ. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് മാത്രം പോരാ, അല്ല നടക്കൂ. ഡേയ്, ഒരിക്കലും കഴിഞ്ഞു കൊടുത്ത കണക്ക് മണ്ടത്തരം കാണിച്ച് പിടിയാൻ കൊടുക്കല്ലേ.
എടേ അത് ഞാൻ നോക്കിക്കോളാം. പക്ഷെ നമ്മൾ നമ്മളാണ്, നമ്മളല്ലാതെ വേറെ ആരും അറിയാം.
ആ ഒരു പ്രശ്നമുണ്ട് എടാ, അവര് നമ്മളെ പിടിച്ചാലേ നമ്മളാണെന്ന് അവര് മനസ്സിലാക്കൂലേ.
എന്തൊരു പ്രശ്നം? ഓ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലേ. ആ അതിനൊരു വഴിയുണ്ട്. നമ്മളെ നമ്മളാണെന്ന് അറിയാതിരിക്കാൻ നമ്മളെ പേര് മാറ്റി വിളിച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ ഒരു പേര് കണ്ടുപിടിക്കണുണ്ട്. ഇനി എന്ത് പേരിടും?
അപ്പൊ അങ്ങനെയാണെങ്കിൽ നീ മുനിയാണ്ടി, ഞാൻ ശുപ്പാണ്ടി.
ഈ സുപ്പാണ്ടി മുടിയാണ്ടി. ഈ സുപ്പാണ്ടി ആര്?
ശുപ്പാണ്ടി നിങ്ങ അപ്പ.
ഓ മുടിയാണ്ടി നിങ്കപ്പായാ.
എന്താ കിട്ടും?
നീയാണ് ആദ്യം വിളിച്ചത്.
ഞാൻ.
എടേ, നമ്മൾ അടിയുണ്ടാക്കാൻ വന്നില്ലല്ലേ, മോട്ടിക്കാൻ വന്നേല്ലേ, പിന്നെ എന്തിനാ അടിക്കണ?
ആ എടാ, നിനക്ക് ബോധം ഉണ്ടായിരുന്നെങ്കിൽ എന്നെ പട്ടിയിട്ടല്ലേ തല്ലു പറഞ്ഞാടാ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ആ പേരൊക്കെ അങ്ങ് വിട്. നീ സുട്ടു, ഞാൻ ടുട്ടു.
ആ, അത് മതി. നിനക്ക് നല്ല ബുദ്ധിയുണ്ട് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര അടിയുള്ളേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഒരു ചെരുപ്പുണ്ടായിരുന്നു, എവിടെ?
എടേ, എന്നെയും കൂടെ പിടിച്ചോണ്ട് പോടേ.
നീ വാടാ.